അലിഫിന്റെ പൊരുളായ തമ്പുരാനേ, അലിവിന്റെ കടലായ മന്നവനേ.
സൽക്കർമ്മങ്ങൾ കൊണ്ട് വിശ്വാസലോകം സമ്പന്നമാക്കിയ പരിശുദ്ധ റമളാൻ വിട പറയാനൊരുങ്ങുന്നു. റമളാനിലെ പവിത്രമേറിയ പകലിരവുകളിൽ ആഴ്ചകളിലായി മൂന്നാംകുന്ന് ഇസ്സത്തുൽ ഇസ്ലാം സുന്നി മദ്രസയിൽ വെച്ച് വനിതകൾക്കായി സംഘടിപ്പിച്ച ഉസ്താദ് ശിഹാബുദ്ദീൻ സഅദി പുതുപ്പറമ്പിന്റെ റമളാനിലെ അർത്ഥസമ്പുഷ്ടമായ ക്ലാസുകൾക്കും സമാപ്തി കുറിക്കുന്നു. റമളാൻ 29-ാം രാവിൽ പ്രാർത്ഥനാ സംഗമം 2025 മാർച്ച് 29 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ മൂന്നാംകുന്ന് ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടക്കുകയാണ്.
കരുണാമയനെന്റെ കാരുണ്യവാതിലിൽ നിരാശരായി നിൽക്കല്ലേ എന്നരുളി. ലാ തഖ്നതു നിന്റെ വചനങ്ങളേറെ ഈ ജീവിത നൗകയെ സാന്ദ്രമാക്കി.
സംഭവിച്ചു പോയ പാപങ്ങൾക്ക് പ്രപഞ്ചനാഥനോട് കണ്ണീരൊഴുക്കി ഉള്ളറിഞ്ഞ് പൊറുക്കലിനെ ചോദിക്കാം. ഹൃദയത്തിന്റെ അകതാരിൽ നെയ്തുകൂട്ടിയ ജീവിത ലക്ഷ്യങ്ങളുടെ സാഫല്യങ്ങൾക്കായി കരങ്ങളുയർത്തി പ്രാർത്ഥിക്കാം. അകപ്പെട്ടു പോയ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് മനമറിഞ്ഞ പ്രാർത്ഥന കൊണ്ട് പരിഹാരം തേടാം. റമളാൻ 29-ാം രാവിൽ മൂന്നാംകുന്ന് ഇസ്സത്തുൽ ഇസ്ലാം സുന്നി മദ്രസയിൽ വെച്ച് നടക്കുന്ന പ്രാർത്ഥനാ സംഗമവേദിയിലേക്ക് മുഴുവൻ സഹോദരിമാരെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മാർച്ച് 29 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മൂന്നാംകുന്ന് മദ്രസയിലേക്ക്.
ഉദ്ഉനി ചോദിക്കൂ തരാമെന്ന നിന്നുടെ വാഗ്ദാനമെന്നുമെൻ പ്രതീക്ഷയായി. നിത്യം സുജൂദിലെ സുബ്ഹാനയോർക്കുമ്പോൾ ഹംദോതി ഞാനെന്നും നിൻ സരണി.